മുകളിൽ വരുന്നവർ താഴോട്ടൊന്ന് ഇറങ്ങി വായോ ഗൈസ്. ആരും ഒന്നും മിണ്ടുന്നില്ല. കുറേ നേരമായി വന്നിട്ട് ആരും വന്നില്ലല്ലോ. മുകളിൽ ആരൊക്കെ ഇരിപ്പുണ്ടല്ലോ, താഴോട്ട് വരുമോ? മുകളിൽ വരുന്നവർ താഴോട്ടൊന്ന് വരൂ ഗൈസ്, പ്ലീസ്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുമോ ഷോർട്സൊക്കെ കണ്ടിട്ട്? മുകളിൽ രണ്ടാളുകളുണ്ടല്ലോ, താഴോട്ടൊന്ന് വായോ, വരൂ, സംസാരിക്കാം.
മുകളിൽ വരുന്നവർ താഴോട്ട് പോയോ പ്ലീസ് സപ്പോർട്ടാക്കുമോ? ഷോർട്സൊക്കെ കണ്ടിട്ടൊന്ന് ചാനലൊന്ന് സബ്ബാക്കി സപ്പോർട്ട് ചെയ്യൂ. പുതിയ ആളുകളായിരിക്കും മുകളിൽ വന്നിരിക്കുന്നത്, ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? മാഷല്ല, മൂന്നാളുണ്ടല്ലോ മുകളിൽ, താഴോട്ടൊന്ന് വായോ മൂന്നാളുകളും. ചാനലിന്റെ ഷോർട്സൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ടാക്കുമോ? ചാനലൊന്ന് സബ്ബാക്കി സപ്പോർട്ട് ചെയ്യുമോ? ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷൻ ആണെന്ന് തോന്നുന്നു.
എന്നവരൊന്നും താഴോട്ട് വായോ. ആരും വരുന്നില്ല, എല്ലാവരും വന്നിട്ട് പോവുക. കാരണം എൻ്റെ ലൈവിൻ്റെ ടൈം ഉച്ചയ്ക്ക് 12 മണിക്കായിരുന്നു. ഇനി ഉച്ചയ്ക്ക് വരാൻ പറ്റിയില്ല. പിന്നെ വൈകിട്ട് 7:45-നുണ്ട്. അപ്പോഴാണ് എൻ്റെ കറക്റ്റായിട്ടുള്ള ഡെയിലി വരുന്നവർ വരുന്നത്. പിന്നെ ഇപ്പോൾ പുതിയ ആളുകളായിരിക്കും വന്നിട്ട് നോക്കിയിട്ട് പോകുന്നത്. ഉച്ചയ്ക്ക് വരാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരം ലൈവിൽ ഇപ്പോൾ വന്നത്. മുകളിൽ വരുന്നവർ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ? ചാനൽ സബ്ബാക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? രണ്ട് മൂന്നാളുകളുണ്ടല്ലോ, മൂന്നാളുകളൊന്ന് താഴോട്ട് വന്നിട്ടൊന്ന് സംസാരിക്കുമോ? അല്ല, 10 ആളുണ്ട്. 10 ആളുകളും താഴോട്ട് വന്നൊന്ന് സംസാരിച്ച് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ? ചാനൽ സബ്ബാക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? മാഷാ 16 ആളുകളുണ്ടല്ലോ. 16 ആളുകളും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ? ചാനൽ സബ്ബാക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? താഴോട്ടൊന്ന് ഇറങ്ങി വന്ന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിക്കാം. പുതിയ ആളുകളാണെന്ന് തോന്നുന്നത്, അതാ താഴോട്ട് വരാത്തെ. ഞാൻ എൻ്റെ ലൈവിൻ്റെ ടൈം ഉച്ചയ്ക്ക് 12 മണിക്കും രാത്രി 7:45-നാണ്. പിന്നെ എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് കയറിയതാ ലൈവിലിപ്പം. 7:45-ന് ഞാൻ ലൈവുണ്ട്. പിന്നെ 12 മണിക്കാണ്. 2-3 ദിവസം കൊണ്ട് ലൈവിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് കയറാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് കയറിയതാണ്, സമയം കിട്ടിയപ്പം. എല്ലാവരും ഒന്ന് കൂട്ടാക്കിയിട്ടൊന്ന് സബ്ബാക്കി സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പോകാൻ പറ്റുമോ? നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ പ്ലീസ്? 7 ആളുകളുണ്ടല്ലോ, ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ആളുകളൊക്കെ വരുന്നുണ്ട്. ആരും നമ്മുടെ അടുത്ത് സംസാരിക്കുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, ചാനൽ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ അല്ലേ? അഞ്ചാളുകളുണ്ടല്ലോ, എല്ലാവരും നോക്കിയിരിക്കുകയാണോ താഴോട്ട് ഇറങ്ങി വരാതെ? താഴോട്ടൊന്ന് ഇറങ്ങി വന്ന് സബ്ബാക്കി സപ്പോർട്ടാക്കുകയും സംസാരിച്ചുകൂടെ നിങ്ങൾക്ക്? നിങ്ങൾ മുകളിൽ നോക്കിയിരിക്കുന്നതിനേക്കാളും അല്ലേ താഴോട്ടൊന്ന് സംസാരിക്കുന്നത്? ചായ ഒക്കെ കുടിച്ചോ എല്ലാവരും? വരുന്നവർ വരുന്നവർ താഴോട്ട് വായോ പ്ലീസ്. ഒക്കെ കണ്ടിട്ടൊന്ന് സപ്പോർട്ടാക്കുമോ? നല്ല ഉച്ചും ലഞ്ച് ബോക്സും പൊതിച്ചോറിന്റെ ഒക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുമോ? രണ്ടാളുണ്ടല്ലോ, രണ്ടാളും താഴോട്ടൊന്ന് വരുമോ? സബ്ബാക്കി സപ്പോർട്ട് ചെയ്യുമോ? ഷോർട്സൊക്കെ കണ്ടിട്ട് ലഞ്ച് ബോക്സ് ചെയ്യുമോ? പോലും ഇല്ല.